കുറച്ചു നാളുകളായി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായ വിഷയമായിരുന്നു മാലദ്വീപ് മന്ത്രിമാരുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ. വിഷയം വിവാദമായതോടെ 3 മന്ത്രിമാരെ പുറത്താക്കിക്കൊണ്ട് പ്രശ്നത്തിൽ നിന്നും തടിയൂരാൻ മാലദ്വീപ് ശ്രമിച്ചുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ മാലദ്വീപിനെതിരായ വികാരം ആളിപ്പടരുകയായിരുന്നു. അതിപ്പോൾ മാലദ്വീപിലും അലയടിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭരണകക്ഷിക്ക് കനത്ത തിരിച്ചടിയാണ് മേയർ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഈ തിരിച്ചടി മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ മുഖത്തേറ്റ അടിപോലെയാണ് കണക്കാക്കാൻ സാധിക്കുക. അതിന് കാരണവുമുണ്ട്. മേയർ സ്ഥാനം അടുത്തിടെ വരെ മാലദ്വീപ് പ്രസിഡന്റ് മൊയ്സു വഹിച്ചിരുന്നതാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി മൊയ്സു സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ വിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് മാലദ്വീപിന്റെ തലസ്ഥാനമായ മാലെയിൽ മേയർ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ അനുകൂല പ്രതിപക്ഷ പാർട്ടിക്ക് തകർപ്പൻ വിജയമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. NDP സ്ഥാനാർത്ഥിയായ ആദം അസീം വൻ ഭൂരിപക്ഷത്തിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയുമായി മികച്ച ബന്ധം പുലർത്തിയിരുന്ന മുൻ പ്രസിഡന്റായ മുഹമ്മദ് സോലിഹിന്റെ പാർട്ടിയാണ് MDP അഥവാ മാലദ്വീപിയൻ ഡെമോക്രാറ്റിക് പാർട്ടി. 41 പെട്ടികൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ 5303 വോട്ടുകൾ അസീം നേടി. അദ്ദേഹത്തിന്റെ എതിരാളിയായ മുയ്സുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിന്റെ ഐഷത്ത് അസീമ ഷക്കൂറിന് 3301 വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചുള്ളൂ. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അധിക്ഷേപത്തിന് പിന്നാലെ ടൂറിസം മേഖലയിൽ തന്നെ കനത്ത നഷ്ടമാണ് മാലദ്വീപിനുണ്ടായത്. നിരവധി ബുക്കിങ്ങുകൾ ക്യാൻസലാക്കപ്പെട്ടു. പ്രമുഖ കമ്പനികൾ മാലദ്വീപിനെ തങ്ങളുടെ ടൂറിസം പാക്കേജിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ തങ്ങളുടെ സ്വന്തം നാട്ടിലും തിരിച്ചടി നേരിടുകയാണ് ഭരണകക്ഷി, അതും തങ്ങളുടെ കൈവശമുള്ള സീറ്റിൽ. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യയെ അപമാനിച്ചതിന് മാലദ്വീപിലെ ജനങ്ങൾ പോലും സർക്കാരിനെ വെറുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വരും നാളുകളിലും കൂടുതൽ എതിർപ്പുകൾ ജനാധിപത്യ രീതിയിൽ മാലദ്വീപിൽ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.